ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു അടിപൊളി കഥ കേട്ടാലോ ഒന്ന് കഥയിലേക്ക് പോവാം. എൻ്റെ പേര് ഇന്ദു, കൊല്ലാണ് സ്ഥലം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു. ഭർത്താവ് കെ എസ് ആർ ടി സിയിലാണ് ജോലി. പുള്ളിയുടെ ഡ്യൂട്ടി കൊല്ലം ബാംഗ്ലൂർ റൂട്ടിൽ ഓടുന്ന ബസ്സിലായിരുന്നു. ഓരോ ട്രിപ്പ് പോയാൽ നാല് ദിവസം കഴിഞ്ഞേ ആൾ മടങ്ങി വരാറുള്ളൂ. പിന്നെ പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളം പോകണ്ട. പക്ഷേ പുള്ളിയപ്പോൾ ഒരു ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കാൻ പോകും. സത്യം പറഞ്ഞാൽ എനിക്ക് പുള്ളിക്കാരനെ നല്ലപോലെ ഒന്ന് കാണാൻ പോലും കിട്ടാറില്ല. എനിക്ക് അതിൽ ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നുവെങ്കിലും ക്രമേണ എനിക്കതൊക്കെ ശീലമായി തുടങ്ങി. ഞാനതെല്ലാമായിട്ട് പൊരുത്തപ്പെട്ടു. പിന്നെ വീട്ടിൽ അമ്മായി അച്ഛനും അമ്മായി അമ്മയുണ്ട്. ഭർത്താവിൻ്റെ അനുജൻ ദുബായിലാണ്. ഭർത്താവിൻ്റെ അച്ഛന് ഒരു ചെറിയ തയ്യൽക്കട ഉണ്ടായിരുന്നു. ആ മേഖലയിൽ ഒരുമാതിരി പെൺകുട്ടികൾക്കെല്ലാം പുള്ളിക്കാരനാണ് ചുരിദാറും ബ്ലൗസും ഒക്കെ തയ്ച്ചിരുന്നത്. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക പെണ്ണുങ്ങളുടെയും ആ ഒരു ഘടന അച്ഛന് മനപ്പാടായിരുന്നു. അമ്മായിയമ്മ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ബുക്ക് കട നടത്തുന്നു. എൻ്റെ ചേട്ടൻ ജോലി കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയതാ. ജോലി കിട്ടിയപ്പോൾ അനിയൻ ആ കടയങ്ങ് വാങ്ങി. അവൻ ഗൾഫിൽ പോയപ്പോൾ അത് അമ്മയെ ഏൽപ്പിച്ചു. അമ്മ അവിടെ സ്റ്റാഫായി. ഒരു പയ്യനും ഒപ്പമാണ് അവിടെ ഉള്ളത്. അച്ഛൻ കടയിലൊരു നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് ഒരു ചേച്ചിയും പിന്നെ രണ്ട് പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരും. അവർ നാല് മണിയാകുമ്പോൾ പോവുകയും ചെയ്യും. പിന്നെ എട്ട് മണി വരെ അച്ഛൻ ഒറ്റയ്ക്കാണ് കടയിൽ. അങ്ങനെ ഞാൻ വീട്ടിൽ വെറുതെ നിന്ന് ബോറടിച്ചപ്പോൾ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛൻ്റെ കടയിൽ തയ്യൽ പഠിക്കാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനും അവിടെ ഒരംഗമായി. നല്ല വരയ്ക്കൊക്കെയുള്ള കടയായിരുന്നു. നല്ല വർക്കുണ്ടായിരുന്നു കടയിൽ. അച്ഛൻ്റെ തയ്യൽ ഫേമസ് ആയിരുന്നു അവിടെ. ലേഡീസ് ഒരു നിരയായിരുന്നു അവിടെ. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് പലതും മനസ്സിലാക്കുന്നത്. നല്ല ഉത്തമ കുടുംബിനികൾ പലരും അച്ഛനെ കണ്ട ചുരിദാറിനും ബ്ലൗസിനൊക്കെ അളവെടുപ്പിക്കുന്നത്. അളവെടുക്കുന്നതിനും കട്ട് ചെയ്യുന്നതിനും ഒക്കെ അച്ഛൻ അകത്ത് ചെറിയൊരു റൂം റെഡിയാക്കിയിരുന്നു.
നാല് മണിക്ക് സ്റ്റാഫുകൾ പോകും. ഞാൻ ചേട്ടൻ വരുന്ന ദിവസങ്ങളിൽ നാലഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോകുമായിരുന്നു. അല്ലാത്തപ്പോൾ എട്ട് മണിക്ക് അച്ഛനപ്പേ പോകാറുള്ളൂ. ഒരു ദിവസം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഗൾഫുകാരൻ്റെ ഭാര്യ ഒരു പുതിയ ചുരിദാറിൻ്റെ തുണിയുമായി വന്നു. അച്ഛൻ അവരെയും കൊണ്ട് അളവെടുക്കുന്ന റൂമിൽ കയറി. കുറച്ച് കഴിഞ്ഞ് ഞാൻ മെല്ലെ അകത്തെ റൂമിനെ കാത്തോർത്തിട്ട് അച്ഛൻ അവരോട് പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു, തടി കൂടിയല്ലോ. അപ്പോൾ അവർ വെറുതെ ഇരിക്കുകയല്ലേ, ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, അതാ. അപ്പോൾ അച്ഛൻ എപ്പോഴാ ദിനേശ് വരുന്നേ? അവൻ ആറുമാസം കൂടി കഴിയും. അപ്പോൾ അച്ഛൻ അവൻ വന്നാൽ ഇതൊക്കെ അങ്ങ് നേരാക്കൂല്ലേ? അപ്പോൾ ഓ പോ ചേട്ടാ, പെണ്ണ് വെളിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭാഷണത്തിനൊക്കെ ഒടുവിൽ കുറച്ച് കഴിഞ്ഞ് അവരങ്ങ് പോയി. ഇതുപോലെ വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞ് ചില ടീമുകളൊക്കെ വരാറുണ്ടായിരുന്നു. അച്ഛൻ പല രീതിയിൽ അവരെ അളവെടുക്കും എന്നെനിക്ക് നല്ലവണ്ണം അറിയായിരുന്നു. രാത്രി അച്ഛനും ഞാനും കൂടി സ്കൂട്ടിയിലാണ് പോകാറ്. ഒരു ദിവസം ഞാനും അച്ഛനും കൂടി പോകുമ്പോൾ അച്ഛൻ പറഞ്ഞു, കടയിൽ പല ടൈപ്പ് ആൾക്കാരാണ് വരുന്നത്, അവരോട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പെരുമാറണം. അങ്ങനെ വന്നാൽ കസ്റ്റമർ എന്നും നമ്മുടെ അടുത്ത് വരും, അല്ലെങ്കിൽ അവർ വേറെ കട നോക്കി പോകും. അതുകൊണ്ട് അവിടെ വരുന്ന ചിലരുടെ പെരുമാറ്റമൊന്നും മോള് കണ്ടില്ല എന്നങ്ങ് നടിക്കണം. ഞാനപ്പോൾ എസ് എന്നങ്ങ് മൂളി. അമ്മയോടും നിൻ്റെ ഭർത്താവിനോടുമൊന്നും ഇതിനെപ്പറ്റി സംസാരിക്കണ്ട, അവർ വേറെ വല്ലതും വിചാരിക്കും. അതിനും അപ്പോഴും ഞാൻ എസ് അങ്ങ് മൂളി. ഈയിടെയായി ചേട്ടന് കിടപ്പറയിൽ വന്നാൽ ഭയങ്കര ക്ഷീണ, പുള്ളിക്കൊരു താല്പര്യമില്ല. ഞാൻ നിർബന്ധിച്ചിട്ടാ അതെങ്കിലും ഒന്ന് നടത്തുന്നത്. അത് അതാണ് പുള്ളി പെട്ടെന്ന് ഇതാക്കുകയും ചെയ്യും, എന്നിട്ട് കിടന്നുറങ്ങും. എനിക്ക് പലപ്പോഴും വിഷമം തോന്നും. അച്ഛൻ രാവിലെയൊക്കെ ഒരു തോർത്ത് കുളിച്ചിട്ട് ഇങ്ങനെ കുളിച്ചിട്ടൊക്കെ വരുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ അച്ഛനോടൊരിത് ആ അതൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങി. അച്ഛനെ എങ്ങനെ എന്നെനിക്കും അറിയില്ലായിരുന്നു. രാത്രി അച്ഛനൊക്കെ പോകുമ്പോൾ അച്ഛനായിട്ട് ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ആളുടെ ശരീരത്തൊക്കെ തട്ടുമ്പോൾ എനിക്ക് എന്തുപോലൊക്കെ തോന്നുമായിരുന്നു. ചിലപ്പോൾ ഞാൻ അറിയാത്ത രീതിയിൽ അതൊക്കെ ഒന്ന് ഇതാക്കും, ഒരു സുഖം കിട്ടാനായിട്ട് ഇങ്ങനെ ചേർന്നൊക്കെ ഇരിക്കാറുണ്ട്. എന്തോ നല്ലൊരിതായിരുന്നു അത്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് അനിയൻ എനിക്കൊരു ചുരിദാറിൻ്റെ തുണി അയച്ചു തന്നത്. അച്ഛനെ കൊണ്ട് തയ്പ്പിക്കാനായി ഞാനത് കൊടുത്തു. രാവിലെ തിരക്കായിരുന്നതിനാൽ വൈകിട്ടാണ് അളവെടുക്കാൻ പറ്റിയത്. അച്ഛനെന്നെ ആദ്യമായിട്ടായിരുന്നു അളവെടുക്കുന്നത്. കടയിലപ്പോൾ ഞാനും അച്ഛനും മാത്രം. കട്ടിങ് റൂമിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ ഷോൾ ഊരി വെക്ക്. ഞാൻ ഒരു നാണത്തോടെ ഷോളൊക്കെ അങ്ങ് മാറ്റി. അച്ഛൻ എന്നോട് ചോദിച്ചു, ആ തയ്ക്കുന്നത് നല്ല ഫിറ്റായിട്ടോ അതോ നോർമലായിട്ട് മതിയോ? ഞാൻ പറഞ്ഞു, ആ ഫിറ്റായിട്ട് മതി. അച്ഛനങ്ങനെ മെല്ലെ എന്നെ അളവെടുക്കാൻ തുടങ്ങി. നല്ലതുപോലെ ടേപ്പിട്ട് കയ്യപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെയൊക്കെ മുട്ടിയിരുമല്ലോ. മേളത്തെ ഇങ്ങനെ അളവെടുക്കുമ്പോൾ ആ നേരം അച്ഛൻ എന്നോട് ചോദിച്ചു, ആ ഇവിടെ നല്ല ഇതൊക്കെ ആയിട്ട് തന്നെ ചെയ്യാല്ലേ? ഞാനങ്ങ് ചൂളിപ്പോയി. അളവ് ഞാൻ പറയുന്നില്ല, അച്ഛനത് നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. അച്ഛൻ എന്നോട് പറഞ്ഞു, മോള് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നല്ല ലൂസാണ്, നമുക്ക് നല്ല നല്ല ഷേപ്പിൽ തന്നെ തയ്ക്കാം എന്നും പറഞ്ഞു. ആൾ അളവെടുക്കാൻ നേരം അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അളവെടുക്കുകയായിരുന്നു. എത്ര എത്ര ഇതായിരിക്കുമല്ലേ അച്ഛൻ കണ്ടിട്ടുണ്ടാവുക. ആ ഇത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളത് ചെറുതാ. ഞാനാണേ ചമ്മിപ്പോയി. എന്നിട്ടൊന്നും മിണ്ടിയുമില്ല. അങ്ങനെ അളവെടുക്കൽ നടന്നുകൊണ്ടിരുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഇതൊന്നും ആരോടും സംസാരിക്കണ്ട, ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഞാൻ പറഞ്ഞു, ആ ഇല്ല അച്ഛാ. അപ്പോൾ അച്ഛനൊന്ന് ചിരിച്ചു. പുള്ളിക്ക് അല്പം കൂടി ധൈര്യമായി എന്നോട് പറഞ്ഞു, മോളെ അതൊക്കെ ഇതാക്കുമ്പോൾ അടിയിൽ നിന്ന് മുകളിലോട്ടൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാക്കി വെക്കണം, എന്നാലേ അതിങ്ങനെ തൂങ്ങാണ്ടൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ എനിക്കാണിത് കേട്ടപ്പോൾ ചിരി വരികയായിരുന്നു. ആ അതാ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, മോക്ക് വേണ്ടി പറഞ്ഞതാ. എന്നിട്ട് അച്ഛനും ചിരിച്ചു, ഞാനും ചിരിച്ചു. എന്നിട്ട് ഓരോന്നിങ്ങനെ പിടിച്ചിട്ട് കൊള്ളാന്നൊക്കെ ആള് പറയുന്നുണ്ട്. ഞാനാണെ ഒന്നും മിണ്ടിയില്ല. അച്ഛൻ എന്നെ ഇപ്പോൾ നല്ല പോലെ ഒന്ന് ഇതാക്കി തരുമെന്ന് എനിക്കിങ്ങനെ തോന്നി. അത് തന്നെയാണല്ലോ ഞാൻ ആഗ്രഹിച്ചതും. ബട്ട് അവിടെ നടന്നത് വേറെയാ. അച്ഛനാണെ കാലിൻ്റെ ഇതിൻ്റെയൊക്കെ അളവെടുക്കുകയായിരുന്നു കിടത്തിയിട്ട്. ആ നല്ലൊരു ചമ്മൽ കിട്ടി. എന്നിട്ട് വയറുമേനടുത്തുള്ളൊരിതൊക്കെ കണ്ടപ്പോൾ അച്ഛനോട് ചോദിച്ചു, മോളെന്താ ഇതൊക്കെ ഒന്ന് കളയാത്തേ, രോഗങ്ങൾ വരും കേട്ടോ, ഇവിടെ ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കി വെക്കണ്ടേ. എന്നിട്ട് എന്നോട് ചോദിച്ചു, അവനെന്താ ഇതൊന്നും ചെയ്യിക്കാറില്ലേ? ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ അച്ഛൻ അതിന്നിങ്ങനെ ആവാൻ സ്വന്തം ഭാര്യയെ കുറിച്ചൊന്നും അങ്ങനെ കുറേ കുറേ ടോക്ക് കേട്ടോ. ഞാനപ്പോൾ അച്ഛൻ്റെ ഓരോ ഇതിൽ ആ ഡയലോഗിലിങ്ങനെ നല്ല പോണം അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അച്ഛനൊരു ഗോളടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ആ മോൾക്ക് വേണേൽ ഇതൊക്കെ ഞാനിങ്ങനെ സെറ്റാക്കി തരാം. അപ്പോൾ ഞാനൊരു നാണത്തോടെ പറഞ്ഞു, ഏയ് വേണ്ട അച്ഛാ. അപ്പോൾ അച്ഛൻ അതെന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാകില്ല, അച്ഛനും ഞാൻ തമ്മിൽ എങ്ങനെയാ, അതൊന്നും വേണ്ട, ശരിയാകില്ല. ആ അപ്പോൾ അച്ഛൻ നീ ഞാൻ അച്ഛനും നീ മോളും എന്നത് വിട്, ഞാൻ ബ്യൂട്ടീഷ്യനും നീ കസ്റ്റമറും എന്നൊന്ന് ചിന്തിക്ക്, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ അപ്പോൾ ദേ അച്ഛൻ ആരറിയാൻ, ആരും അറിയില്ല, മോള് പേടിക്കണ്ട എന്നും പറഞ്ഞ് അപ്പോൾ ദേ കടയിലേക്കൊരു കസ്റ്റമറും വന്നു. പിന്നെ കൂടുതൽ അങ്ങോട്ടൊന്നും നടന്നില്ല. അന്ന് രാത്രി തിരികെ പോകുമ്പോഴും അച്ഛൻ എന്നോട് ചേർന്ന് തന്നെ ഇരുന്നത്. ഞാനന്ന് ആദ്യമായി അച്ഛനോട് ചേർന്ന് ഇങ്ങനെ ഇതാക്കിയിരുന്നു. നമ്മൾ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ അങ്ങനെ ഇരിക്കുക ചേർന്നിട്ട്, അതുപോലെ കൈയൊക്കെ വെച്ചിങ്ങനെ ചേർന്നിരിക്കുകയായിരുന്നു. അച്ഛനാണേ വണ്ടി വളരെ വളരെ സ്ലോ ആക്കിയാണ് പോകുന്നത്. ആ അച്ഛനും ആസ്വദിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഏഴരയ്ക്ക് അമ്മ കടയിൽ പോയി. അച്ഛൻ കുളിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു, എന്ത് മോളെ? ഞാൻ വിളി കേട്ടു. അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് അപ്പോൾ ദേ അച്ഛൻ പറഞ്ഞു, മോള് റെഡിയാകുന്നില്ലേ, നമുക്ക് കടയിൽ പോകണ്ടേ, മോള് കുളിക്കുന്നേ വന്ന് കുളിക്ക്. ഞാൻ പറഞ്ഞു ഓക്കെ ഇപ്പം കുളിക്കാം. ഞാൻ പുറത്ത് കുളിക്കാനായി കുളിമുറിയുടെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ അവിടെ അപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുളിമുറിക്കകത്തേക്ക് കയറി കുളിക്കാനായി റെഡിയായപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ എൻ്റെത് അകത്തിരിക്കുക, അതിങ്ങ് എടുക്ക്. ഞാനാണേ ഒരു പാവാട മാത്രമായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. കുളിക്കാൻ കയറി കഴിഞ്ഞാൽ പൊതുവെയുള്ള വേഷം എന്താ അതൊക്കെ തന്നെ. അച്ഛൻ പറഞ്ഞത് ഞാനിങ്ങനെ അവിടെയൊക്കെ നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല.
അപ്പതേ അച്ഛൻ പറയുക, മോള് കതക് തുറക്ക്, അച്ഛനൊന്ന് നോക്കട്ടെ, അച്ഛനെടുക്കാം. ഞാൻ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ. എങ്കിലും ഞാൻ തുറന്നു. അച്ഛൻ എൻ്റെ വേഷമൊക്കെ കണ്ടൊന്ന് ഞെട്ടിയെങ്കിലും പുള്ളി അകത്തേക്ക് കയറി അതൊങ്ങനെ എടുത്ത് എന്നിട്ട് പുറത്ത് പോകാതെ എന്നോട് പറഞ്ഞു, ആ മോള് കുളിച്ചോ. ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ വെള്ളം വീഴല്ലേ. അച്ഛൻ പറഞ്ഞു, ഞാനും കുളിക്കാൻ പോവാ. ഏ അല്ല അതല്ല, നനഞ്ഞോട്ടെ. ഞാൻ വീണ്ടും കുളി തുടങ്ങി. അച്ഛൻ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ കുളിപ്പുരയായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. അച്ഛൻ എന്നോട് ചോദിച്ചു, മോൾക്ക് ചെയ്യണോ? ഞാൻ നാണിച്ചു പറഞ്ഞു, വേണ്ടാന്ന്. അച്ഛൻ പറഞ്ഞു, ആരും അറിയില്ല, അച്ഛൻ ചെയ്തു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം വേണ്ട അച്ഛാ. എന്നിട്ട് ഞാൻ ഒഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സോപ്പൊക്കെ ഇതാക്കാൻ നേരത്ത് അച്ഛൻ അതിലിടപെട്ടു, ഇങ്ങനെയാണോ മോളെ ഇതാക്കുന്നത്, ഞാൻ തേച്ച് തരാം. അപ്പോൾ ഞാൻ മിണ്ടാതെ അങ്ങ് നിന്നു. അച്ഛൻ അവകാശത്തോടെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് സോപ്പും വാങ്ങി അതൊക്കെ നല്ലവണ്ണം ഇതാക്കി. ഞാനിതെൻ്റെ ഭർത്താവിൽ നിന്നും ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ദേ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നോർത്ത് ഞാൻ നിൽക്കുമായിരുന്നു. അച്ഛൻ മെല്ലെ എല്ലായിടത്തും നല്ലതുപോലെ ഇതാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ നല്ലവണ്ണം ഒന്ന് ക്ലീനാക്കണം, ആ അതൊക്കെ ചെയ്യാൻ വരട്ടെ. അത് കഴിഞ്ഞ് അച്ഛൻ എല്ലായിടത്തും കേട്ടോ, മുകളിൽ തൊട്ട് താഴെ വരെ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ എവിടെ ആയിരിക്കും? സ്വർഗത്തിൽ തന്നെയല്ലേ. ഒരവസ്ഥയിൽ എല്ലാം ഒന്ന് ഉണർന്നില്ലെങ്കിലേ സംശയിക്കാനുള്ളൂ. ആ അങ്ങനെ കുളിപ്പരിപാടിയൊക്കെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ദേ മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞു. അവിടെ ആളുടേതൊക്കെ തട്ടുന്നുണ്ട്, ഉരസുന്നുണ്ട്. പിന്നെ ഒരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ അമ്മായി അച്ഛനും മരുമോളും എന്നൊന്നുമില്ലല്ലോ. എന്തോ ഒരു ധൈര്യം തന്നെ കിട്ടി ഇതൊക്കെ ആയപ്പോൾ. അപ്പം പിന്നെ ചെറുങ്ങനെ കലാപരിപാടികളൊക്കെ അവസ് അവസാനിച്ചില്ല, തുടങ്ങി. പിന്നെ പിന്നെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് നിങ്ങൾക്കറിയാവുന്ന തന്നെയല്ലേ. അങ്ങനെ തകർപ്പനെ പരിപാടികൾ അവിടെ നല്ലവണ്ണം നടന്നു.
അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുറേ നേരം അങ്ങ് കിടന്ന ശേഷം ഞങ്ങളങ്ങ് കടയിൽ പോയി. പിന്നെ പിന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക നിങ്ങൾക്കറിയാലോ. അവസരങ്ങൾ ഒത്തു വരുമ്പോഴൊക്കെ എല്ലാ പ്രാവശ്യം എല്ലാ എങ്ങനെയൊക്കെ എവിടെ കിട്ടിയാലും നല്ലതുപോലെ അച്ഛനെന്നെ ഇതാക്കിയിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് മാസം നല്ല രീതിയിൽ തന്നെ ആക്കിയതിൻ്റെ ഫലമായിട്ട് ഞാൻ ഗർഭിണിയായി. പിന്നെ പ്രസവിച്ച് ഒരു ആൺകുഞ്ഞ്. എൻ്റെ ഭർത്താവുമായി നല്ല രൂപസാമ്യമുള്ളൊരു മോൻ, എൻ്റെ മകൻ, പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ അനുജൻ. അങ്ങനെയൊക്കെയാണെങ്കിലും പുള്ളി ഇതൊന്നും അറിയാതെ ഇപ്പോഴും ജീവിക്കുന്നു. ഇങ്ങനെയും നാട്ടിൽ നടക്കുന്നുണ്ട്. എത്ര എത്ര വീട്ടിലായിരിക്കൂലേ. അപ്പോൾ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു കഥയായി വേഗം തന്നെ കാണാം. ബൈ.